Hari Om, ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്തു കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. കന്നിരാശി അല്ലേ, ഉത്രം മുക്കാൽ അത്തം ചിത്തിര അരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയാം. കന്നിരാശിക്കാർക്ക് ഈ ഒരു ജൂലൈ മാസം നോക്കാം അല്ലേ. ബുധനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്ന് ലാഭസ്ഥാനത്തുള്ള സമയമാണ്. ശുക്രൻ എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിൽ നിൽക്കുന്ന സമയമാണ്. വ്യാഴം പത്തിലും അതുപോലെ ശനി ഏഴിലും നിൽക്കുന്ന സമയമാണ് അല്ലേ. ഇപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇത്ര നാൾ നമുക്ക് കേതു എന്ന് പറയുന്നത് നമ്മുടെ ജന്മത്തിലായിരുന്നു, കന്നി രാശിയിലായിരുന്നു അല്ലേ. ഇപ്പോൾ അതങ്ങോട്ട് മാറി ചിങ്ങരാശിയിലേക്ക് മാറിയിട്ടുണ്ട്. സോ നമുക്കൊരു മനസ്സിലായാലൊരു ദുഃഖം തന്നുകൊണ്ടിരുന്ന കേതുവാണ് നമുക്കവിടെ നമ്മളിട്ട് മാറിയത്. സോ നമുക്ക് ഒരു അനുഗ്രഹം, അതിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും നമ്മുടെ ജീവിതത്തിലായാലും. നമുക്ക് ആ ദുഃഖത്തിൽ കുറച്ച് കുറവ്, നമുക്കൊരു ഇപ്പം ഫ്രീ ആയിട്ട് ചിന്തിക്കാം. നമുക്ക് വെച്ചാൽ ഒരാൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഷോൾഡർ കയറുന്ന പറയണേ ഇങ്ങനെ ചിന്തിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറക്ഷൻ തന്നുകൊണ്ടിരുന്നത് അത് ആ മാറിപ്പോയപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തു, നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഫ്രീ ആയിട്ട് ചിന്തിക്കാം, നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യം നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റും. സോ ഈ ടൈമിൽ നിങ്ങൾക്ക് എന്താണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾ തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായി കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ, നിങ്ങളുടെ ബുദ്ധി കുറച്ചുകൂടി നല്ല രീതിയിൽ വർക്ക് ചെയ്യാനൊക്കെ തുടങ്ങുന്ന സമയമായിരിക്കും. വ്യാഴം പത്തിൽ നിൽക്കുന്ന സമയമാണ്. സോ നിങ്ങൾക്ക് ജോലി മാറണം, പ്ലേസ് മാറണം, വീട് മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ടൈം തന്നെയാണിത്. ഈ ടൈം എന്ന് പറയുന്നത് അത് യൂസ് ചെയ്യാവുന്നത്. നിങ്ങൾക്ക് തൊഴിലൊന്നും മാറി ചിന്തിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ഇതിനു മുമ്പ് പലരും ചോദിച്ചിട്ടുണ്ട് ജോലി ഞാൻ മാറണം നിൽക്കുവാണ്, പക്ഷെ ഇപ്പം മാറാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പറ്റൂല, അല്ലെങ്കിൽ ടൈം ആയിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട് പല രാശിയുടെയും. സോ കന്നിരാശിക്കാർക്ക് ഈ ടൈം നിങ്ങൾക്ക് മാറാവുന്ന ടൈമാണ്. തൊഴിൽ മാറണം, അല്ലെങ്കിൽ പ്ലേസ് മാറണം, വീട് മാറണം വെച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായി നോക്കി ചിന്തിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിസിഷൻ എടുക്കാവുന്ന ടൈമാണ് കേട്ടോ. അതുപോലെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കല്യാണ കാര്യങ്ങളൊക്കെ നടക്കുമോ? കാരണം ഏഴ് ശനിയാണ് നിൽക്കുക അല്ലേ. നമ്മളുടെ ഇഷ്ടത്തിലെ അനുസരിച്ചല്ല, പൂർണ്ണമായിട്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഓക്കെ ആവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഓക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രന, വ്യാഴം, ബുധൻ ഇവർ മൂന്ന് പേരും നമുക്ക് അനുകൂലമായിട്ട് വിവാഹ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് ഒരു എന്താണ് നല്ല എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ ഡിമാൻഡുകൾ നമുക്കുണ്ട്. ഇങ്ങനെ മുടി വേണം, ഇങ്ങനെ കണ്ണ് വേണം, ഇങ്ങനെ സ്വഭാവമായിരിക്കണം, ഇന്ന നിറമായിരിക്കും, ഇങ്ങനെ പല പല ഡിമാൻഡ്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിൽ തൃപ്തിയായിട്ട് രീതിയിൽ കിട്ടിയെന്ന് വരില്ല. കാരണം പെട്ടെന്ന് തൃപ്തിപ്പെടുന്ന ആളുകളുമല്ല കന്നിരാശി എന്ന് പറയുന്നത് അല്ലേ. പെട്ടെന്നൊരു കാര്യത്തിൽ അങ്ങ് തൃപ്തിയാവില്ല. പക്ഷേ നിങ്ങൾ ഒരു ഹാഫ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾക്ക് ഓക്കെ, നിങ്ങളുടെ ഡിമാൻഡിന് ഓക്കെ ആയിട്ട് വരുന്നവരായിരിക്കും. സോ അവരെ ഇപ്പം നമ്മൾ നല്ല കറക്റ്റ് ഏജൊക്കെ ആയി, ഇനി ഒത്തിരി ഏജ് ഒത്തിരി ഓവറായി പോകും, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ ആ ഡിമാൻഡിൽ നിങ്ങൾക്ക് ഓക്കെ ചെയ്യാം. ഓക്കെ, പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഡിമാൻഡിനനുസരിച്ച് വന്നെന്ന് വരില്ല, ബട്ട് എന്താണ് വരും. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കിക്കണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കുക. പ്രായമൊന്നും ആയിട്ടില്ല നിങ്ങൾ വേണമെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി നല്ല ടൈം യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പോഴും വിവാഹം കഴിക്കാൻ പ്രശ്നമൊന്നുമില്ല. ഏജായി ഇനിയിപ്പം കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ഏജ് ആവും, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, കഴിക്കാവുന്നതാണ്. പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളുടെ ഡിമാൻഡ് ഫുള്ള് പൂർത്തീകരിച്ചെന്ന് വരില്ല. അപ്പോൾ ആർക്ക് തന്നെ പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റോടെ തൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ പങ്കാളി ലഭിച്ചെന്ന് വരില്ല. ബട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ യോഗമുണ്ട്. അപ്പം പൂർണ്ണമായിട്ട് കിട്ടി പോലും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തി വന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാവുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിലാണ് കുജൻ നിൽക്കുക എന്ന് പറയുന്നത്. സോ നെഗറ്റീവായാണ് കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ ടൈം ഒത്തിരി ആളുകളുമായിട്ട് നമ്മൾ ഒരു കാര്യത്തിൽ ഇറങ്ങാതിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ അപ്പം പലരോടുള്ള ഒപ്പീനിയൻ ചോദിക്കുന്ന സ്വഭാവമുണ്ട്. ഞാൻ പല പല രാശിയോടും പറയാറുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എടുത്ത ശേഷം മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. ഈ ടൈമിൽ കന്നിരാശിക്കാരോട് പറയുകയാണ്, ആരുടെ അടുത്തും പോയി ഒപ്പീനിയൻ എടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, അവർ നിങ്ങളെ കൊയപ്പിക്കും. ചിലപ്പോൾ അവർ നന്മ നിങ്ങളുടെ നന്മ ഓർത്തായിരിക്കും അവർ പറഞ്ഞു തരണേ, പക്ഷേ നിങ്ങൾക്കതൊരു ക്ലാരിറ്റി കിട്ടാതെ നിങ്ങൾക്കൊരു കുഴപ്പം തിരിഞ്ഞ സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങളുടെ ജന്മത്തിൽ നിന്ന് കേതു മാറിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചിന്തിക്കാനുള്ള ടൈമാണ്. ഓക്കെ, കന്നിരാശിക്കാർക്ക് നല്ല ബുദ്ധിപരമായിട്ട് നിങ്ങൾ ബുധൻ്റെ രാശിയാണ് അല്ല കന്നി എന്ന് പറയാം. സോ നിങ്ങൾക്ക് നല്ലതായിട്ട് ചിന്തിക്കാൻ സമയമാണ്, നമ്മുടെ രാശിനാഥൻ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. സോ നിങ്ങൾ ബി കോൺഫിഡൻസ് ആയിട്ട് ഓരോ കാര്യങ്ങൾ എടുക്കുക, ഡിസിഷൻ എടുത്ത് പോവുക. മറ്റുള്ളവരുടെ ഇപ്പം വീട്ടിലുള്ളവരോടായാലും കുടുംബക്കാരോടായാലും സുഹൃത്തുക്കളോടായാലും ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ബി കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, കോൺഫിഡൻസ് ആയിട്ട് തീരുമാനമെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു ബിസിനസ്സിന് ഇറങ്ങുന്നതാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം പക്വതയില്ലാതെ നിങ്ങൾക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരറിവില്ലാതെ പോയി ബിസിനസ് ഇറങ്ങാൻ നിൽക്കില്ലല്ലോ. ജോലി നോക്കുന്നതായാലും ജോലി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരായാലും ഒരു അത്യാവശ്യം നോളജ് വെക്കാതെ നിങ്ങൾ ചെയ്യില്ല. പിന്നെ ജോലി സ്ഥലത്ത് നിങ്ങൾ പോകുമ്പോൾ പുതിയ ജോലി മാറി പോകുമെങ്കിൽ ആ സ്ഥാപനം എങ്ങനെയുണ്ട് അത് അന്വേഷിക്കണം. അന്വേഷണം വേറെ, നിങ്ങൾ ഒപ്പീനിയൻ എടുക്കുന്ന വേറെ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ എന്താണ് വിവാഹം കഴിക്കാൻ തോന്നുവാണ്, അപ്പം നിങ്ങൾക്ക് ഓക്കെ വിവാഹം കഴിച്ചേക്കാം എന്ന് ചിന്തിക്കുക. ഇപ്പം നിങ്ങൾക്ക് വിവാഹം കഴിക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഇപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് എപ്പോഴാണ് അപ്പോൾ വിവാഹം കഴിക്കുക. അങ്ങനെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയിട്ട് എടുക്കാൻ വേണ്ടി തീരുമാനം എന്താണോ അതെടുക്കുക. ഓക്കെ, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂര്യനായാലും ബുധനായാലും നമുക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. വിചാരിച്ച രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കാനും കഴിയുകയും ആ മുന്നോട്ട് പഠിച്ച് പോകാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ്. മത്സര പരീക്ഷകളൊക്കെ അനുകൂലമായ വിജയമൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പത്തിൽ നമുക്ക് വ്യാഴവും അതുപോലെ തന്നെ രണ്ടിലേക്ക് ദൃഷ്ടിയും വരുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി നമുക്കതിലോട്ട് വരുന്നില്ല. സോ തടസ്സങ്ങളൊക്കെ വന്നാൽ പോലും നമുക്ക് പ്രണയത്തിലൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ പ്രണയ കാര്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് വലിയ പ്രശ്നമില്ലാതെ പോകും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പരീക്ഷണ കാലഘട്ടമാണ്. പ്രണയിക്കുന്നവരുടെ പരീക്ഷണ കാലഘട്ട സമയമാണ് ഇതെന്ന് പറയുന്നത്. സോ ഈ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മാക്സിമം രണ്ടുപേരും മനസ്സിലാക്കി വെക്കാൻ നോക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ ജൂൺ മാസത്തിലെ ഫലം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ ടൈമിൽ വീഡിയോ വന്നിട്ട് നിങ്ങൾ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം അണ്ടർസ്റ്റാൻഡ് ആയിട്ടിരിക്കുക. ജൂലൈ മന്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുക എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലും ഇതിൻ്റെ പരീക്ഷണ നിമിത്തമാണ്. ഒരു പരീക്ഷ വിജയിച്ച് നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, നമ്മളങ്ങനെയല്ലേ എല്ലാം പഠിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു പരീക്ഷണം ഒരു ലെവൽ കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് കയറണമെങ്കിൽ നമുക്ക് പരീക്ഷ അതിൽ പാസ്സാവണം. സോ അതേപോലെ തന്നെ ഒരു പരീക്ഷ കാലഘട്ടം അത് മുന്നോട്ട് ജയിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. എന്നിട്ട് നമ്മൾ കുജൻ നിമിത്തം നമുക്ക് കുറച്ച് ഓവർ തിങ്കിങ്സ്, കോപം, ദേഷ്യം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ, ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ ആരോഗ്യ സമയം നോക്കിക്കഴിഞ്ഞാൽ ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് കണ്ടക ശനിയുടെ ദൃഷ്ടിയാണ് നമ്മുടെ കന്നിയിലേക്ക് വരുന്നത്, അല്ല നേരെ ദൃഷ്ടി. സോ ഇവിടെ നമുക്ക് നെഗറ്റീവായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാനും കൊണ്ടുവരാനൊക്കെ സാധ്യതയുണ്ട്. ഇവിടെയുള്ള ഏറ്റവും വലിയ നിങ്ങളുടെ ആരോഗ്യം നോക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എവിടെയാണോ ശ്രദ്ധയില്ലാത്ത, അല്ലെ എവിടെയാണോ നെഗറ്റിവിറ്റി ഉള്ളത് അവിടെയായിരിക്കും നിങ്ങൾക്ക് ശനി പരിശോധിക്കണേ. മനസ്സിലായോ? ഇപ്പം നമ്മൾ കൃത്യസമയത്ത് ആഹാരമൊന്നും കഴിക്കുന്നവരല്ല, നമ്മൾ എന്താണ് ബാക്കി എല്ലാ കാര്യവും ഓക്കെയാണ്, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ കൃത്യസമയത്ത് ആഹാരം കഴിക്കാത്തതുകൊണ്ടുണ്ടാവുന്ന ഇഷ്യൂസ് ഉണ്ടല്ലോ. ഇപ്പം എന്താണ് നമുക്ക് എക്സാമ്പിളിന് വേണ്ടി പറയുകയാണെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലങ്ങളുണ്ടാവാം, ഏഹ് അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വിശപ്പ് കുറവുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതചര്യ രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പിടിപെടാം. നമ്മുടെ തെറ്റായ ഭക്ഷണ രീതികൾ കാരണം ഓവറായിട്ട് ജങ്ക് ഫുഡ് കഴിക്കുന്നു, നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നില്ലല്ലോ. സോ അതിനനുസരിച്ച് കൊളസ്ട്രോൾസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. എന്നുവെച്ചാൽ നമ്മൾ എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്, അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ അൺബാലൻസ്ഡ് ആണ് നിൽക്കുന്നത്, അവിടെയായിരിക്കും എന്ത് ചെയ്യണേ തവണ ശനി പ്രശ്നം തരും. കണ്ടകശനിയുടെ ദൃഷ്ടി അങ്ങനെയാണ് ചെയ്യുന്നത്. സോ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാം പ്രോപ്പറായിട്ട് കറക്റ്റ് ഫുഡ് കഴിക്കുക, കറക്റ്റ് ആകെ ആരോഗ്യപരമായിട്ട് ചെയ്യുക, കൃത്യ എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രെയർ ചെയ്യുക കൃത്യസമയത്ത്. നമ്മളെല്ലാ കാര്യം റുട്ടീനോട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ല. ഇതിലെ ആരോഗ്യ പ്രശ്നം കണ്ട് കൃത്യമായിട്ട് പ്രിസ്ക്രിപ്ഷൻ കണ്ട് ഒരു വൈദ്യനെ കണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മരുന്ന് മേടിക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ സീനിയേഴ്സ് ആയിട്ടുള്ളവർ, മുതിർന്നവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്ലാനുണ്ട്, നല്ലൊരു ഐഡിയ ഉണ്ട്, പക്ഷെ അത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആവുന്നില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. പക്ഷെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവുമെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യാൻ കണ്ട, അല്ലാതെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ പൊതുവെ കന്നിരാശിക്ക് ഈ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ നല്ല അവസരങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്, നല്ല ടൈമാണ്. സോ നമ്മൾ യൂസ് ചെയ്യുക ഈ ടൈം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയാം അല്ലേ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്. നിങ്ങൾക്കറിയാലോ, ഒരാളുടെ കയ്യിൽ ജാതകം വാങ്ങിയിട്ട് ആ ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്. പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും പിന്നെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിലായിരുന്നു നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ഇതിന്റെ ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്. ജാ നക്ഷത്രമാണ് പലർക്കും അറിയാവുന്നത്, പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൾ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്തു കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൾ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാൽ മോശ സമയമാണ്, ഗോചരാൾ മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൽ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര. അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദൈവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നാൾ ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിന്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ള ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യനേഴ്സ് സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിൽ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ആകുമ്പോൾ ഒന്ന് ലൂസ് ആകുമ്പോൾ ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്ന് അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ്, ഒരു സിംഗിൾ ആയിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസും കൂടി, നമ്മൾ ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യണയർ സക്സസ് മന്ത്ര എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രയോജനം, എനിക്കൊരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.